എറണാകുളം അയ്യൻകുഴി നിവാസികളുടെ സമരം ഇരുപത്തിയാറാം ദിവസം പിന്നിടുന്നു. പുനരധിവാസം നടപ്പാക്കുന്നതുവരെ സമരം തുടരാനാണ് തീരുമാനം. താൻ അയ്യൻകുഴി നിവാസികൾക്കൊപ്പമാണെന്നും ഹൈക്കോടതി നിർദ്ദേശം പ്രകാരമുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്നുമാണ് ജില്ലാ കളക്ടർ പറയുന്നത്.
കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളായ കൊച്ചിൻ റിഫൈനറിയുടെയും ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസിന്റെയും കൂറ്റൻ മതിലുകൾക്കിടയിൽ ദുരിതജീവിതം നയിക്കുകയാണ് അയ്യൻകുഴി നിവാസികൾ. വിഷപ്പുക ശ്വസിച്ച് നിത്യരോഗികളായ അയ്യൻകുഴിക്കാർ ശുദ്ധവായുവിനും വെള്ളത്തിനുമായി നിയമപോരാട്ടം നടത്താൻ തുടങ്ങിയിട്ട് മുപ്പത്തിയഞ്ചു വർഷമായി. ഭൂമി ഏറ്റെടുക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശവും പാലിക്കപ്പെടുന്നില്ല. പുനരധിവാസമെന്ന ആവശ്യം സർക്കാരും കമ്പനികളും കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഞങ്ങൾ ഇന്ന് വരെ മുട്ടാത്ത ഒരു വാതിലുകളുമില്ല. മാറി മാറി വരുന്ന എല്ലാ സർക്കാരിൻ്റെ അടുത്തും ഞങ്ങൾ എം ഇ എം പി ആയാലും എം എൽ എ ആയാലും ഞങ്ങൾ കയറി ഇറങ്ങി മടുത്ത ആൾക്കാരാണ്. പതിനാല് വർഷമായിട്ട് ഹൈക്കോടതിയിൽ കേസ് നടക്കുക. ഈ കേസ് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് ഞങ്ങളെ എത്രയും പെട്ടെന്ന് ഈ സ്ഥലം എടുത്ത് ഒഴിപ്പിക്കണം എന്നുള്ള ഇതാണ് കോടതിയിൽ നിന്ന് വന്നത്. കോടതി ഓർഡർ ഇടുന്ന സമയത്ത് ഈ കൊച്ചിൻ റിഫൈനറിക്കാർ പറഞ്ഞു അവർക്കിപ്പോൾ പ്രൊജക്റ്റ് ഇല്ല. ഈ ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കലുകാർ പറഞ്ഞു അവരുടെ കയ്യിൽ ഫണ്ടില്ല, ഞങ്ങളെ ഒഴിപ്പിക്കാനുള്ള ഫണ്ടില്ല എന്ന് പറഞ്ഞു. ആകെ ഒൻപതര ഏക്കർ ഭൂമി മാത്രമേ ഉള്ളൂ ഇവിടെ. ഈ നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരാണ്. കൂലിവേല ചെയ്ത് മാത്രമാണ് അന്നന്ന് ആഹാരത്തിന് വക കണ്ടെത്തുന്നത്. ഇവിടെയുള്ള കുട്ടികൾ സർവരും രോഗബാധിതരാണ്.
ജില്ലാ ഭരണകൂടവും തങ്ങളെ കൈയൊഴിഞ്ഞെന്ന നാട്ടുകാരുടെ ആരോപണം തെറ്റാണെന്ന് കളക്ടർ എൻ എസ് കെ ഉമേഷ്. താൻ അയ്യൻകുഴി നിവാസികൾക്കൊപ്പമാണ്. ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് സ്ഥലത്തെ മലിനീകരണ തോത് പരിശോധിക്കുകയാണെന്നും കളക്ടർ.
ഈ കേസിൽ വളരെ സിൻസിയറായിട്ട് ജനങ്ങളോടൊപ്പം തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ബേസിക്കലി സർക്കാരിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ സ്ഥലം സർക്കാർ ഏറ്റെടുക്കാൻ ഒരു പ്രപ്പോസൽ പോയിരുന്നു. പക്ഷേ സർക്കാരുടെ ഫിനാൻഷ്യൽ ക്രൈസിസിൽ അത് പൊല്യൂട്ടർ പേസ് എന്ന പ്രിൻസിപ്പൽ ആ കമ്പനി ഏറ്റെടുക്കണമെന്ന് ഒരു ഓർഡർ വന്നു. അപ്പോഴാണ് കോടതിയും പറഞ്ഞത് പൊല്യൂട്ടർ പേസ് എന്ന് പറയുമ്പോൾ പൊല്യൂഷൻ പ്രൂവ് ചെയ്യണം. അതാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇത്ര ഡിലേ ആയിക്കൊണ്ടിരുന്നത്. പക്ഷെ പ്രോപ്പറായിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് വൺ മന്ത് മോണിറ്റർ ചെയ്യണമെന്ന് കോടതി പറഞ്ഞു. അപ്പം അതാണ് ഇപ്പോൾ നട തുടങ്ങിയത്. ആ മോണിറ്ററിങ് തുടങ്ങി. ഇത് പ്രൂവ് ചെയ്യാനുള്ള കാലതാമസം ഉണ്ടാവുന്നുണ്ട്. അതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്ന് ആ, ആ സ്ഥലത്തിൽ ഒരു നിധി കിട്ടാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ യാതൊരു സംശയമില്ല. കോടതിയും കോടതിയും അത് ടോട്ടലി അംഗീകരിക്കും.
അയ്യൻകുഴി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ കുട്ടികളും അമ്മമാരും ചേർന്ന് ബി പി സി എല്ലിന്റെ മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പുനരധിവാസം ഉറപ്പാക്കുന്നതുവരെ സമരം തുടരാനാണ് നാട്ടുകാരുടെ തീരുമാനം. News eighteen Kochi.